أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الصلاة والسلام على سيدنا محمد صلى الله على محمد صلى الله عليه وسلم. طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. പുലരുവോളം ഞാൻ വന്നില്ല, പാപിയാണിന്നാലുമെന്നും ആശ തീർന്നില്ല. പൂമുഖം മദീനത്തെന്ന് ഒന്നണഞ്ഞില്ല, പാട്ടുപാടി ഞാനെന്ന് ആശ തീർത്തില്ല. പുലരുവോളം ഞാൻ കിടന്നു, ത്വാഹ വന്നില്ല, പാപിയാണെന്നാലുമെൻ്റെ ആശ തീർന്നില്ല. ഏറ്റവും ഏറ്റവും ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം പത്തിന്റെ രാവാണ്, ആശൂറാഇന്റെ രാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പരിശുദ്ധമായ പുണ്യമായിട്ടുള്ള ഈ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി തരട്ടെ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തരം പാപങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തരം പാപങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും കൽബകങ്ങളിൽ രൂഢമൂലമാക്കി ഉറപ്പിച്ചു തരട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും കൽബകങ്ങളിൽ രൂഢമൂലമാക്കി ഉറപ്പിച്ച്.
പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള ഒന്നാമത്തെ മാസമാണ്.
പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള ഒന്നാമത്തെ മാസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും അധികം അള്ളാഹു പ്രതിഫലം നൽകുന്ന നോമ്പ് അത് ഈ വിശുദ്ധമായ മുഹറം മാസത്തിലുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും അധികം അല്ലാഹു പ്രതിഫലം നൽകുന്ന നോമ്പ് അത് ഈ വിശുദ്ധമായ മുഹറം മാസത്തിലുള്ളതാണ്.
ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന നോമ്പാണ് റമദാൻ ഷരീഫിൻ്റെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂലിയുള്ള നോമ്പ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന നോമ്പാണ് റമദാൻ ഷരീഫിന്റെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂലിയുള്ള നോമ്പ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയധികം പ്രാധാന്യമുള്ള പവിത്രതയുള്ള ഒരു മാസമാണ് ഈ വിശുദ്ധമാകുന്ന മുഹറം എന്ന് പറയുന്നത്.
അത്രയധികം പ്രാധാന്യമുള്ള പവിത്രതയുള്ള ഒരു മാസമാണ് ഈ വിശുദ്ധമാകുന്ന മുഹറം എന്ന് പറയുന്നത്.
മുഅ്മിനീങ്ങൾ അതുകൊണ്ട് ഈ മുഹറം മാസത്തിൻ്റെ കർമ്മങ്ങൾ, അമലുകളൊക്കെയും എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും കൃത്യമായി സത്യസന്ധമായിട്ട് തന്നെ ചെയ്യുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം.
മുഅ്മിനീങ്ങൾ അതുകൊണ്ട് ഈ മുഹറം മാസത്തിന്റെ കർമ്മങ്ങൾ, അമലുകളൊക്കെയും എല്ലാ മുഅ്മിനാത്തുകളും കൃത്യമായി സത്യസന്ധമായിട്ട് തന്നെ ചെയ്യുകയും അത് ജീവിതത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മാറാകട്ടെ.
മുഹറം പത്തിന്റെ ഏതാനും ചില പ്രത്യേകതകൾ പറഞ്ഞ് നമ്മൾ അദ്കാറുകളിലേക്ക്, ദിക്റുകളിലേക്ക് കടക്കാൻ പോവുകയാണ്.
മുഹറം പത്തിന്റെ ഏതാനും ചില പ്രത്യേകതകൾ പറഞ്ഞ് നമ്മൾ അദ്കാറുകളിലേക്ക്, ദിക്റുകളിലേക്ക് കടക്കാൻ പോവുകയാണ്.
നമ്മുടെ മജ്ലിസിലേക്ക് വന്നിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങളേക്കും മുഖ്ലിസീങ്ങൾക്കും അള്ളാഹു ബറക്കത്തും ഖൈറും നൽകട്ടെ.
നമ്മുടെ മജ്ലിസിലേക്ക് വന്നിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെയും മുഖ്ലിസീങ്ങൾക്കും അല്ലാഹു ബറക്കത്തും ഖൈറും നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
മുഹറം പത്തിന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, പരിശുദ്ധമായ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞ കാര്യമാണ്.
മുഹറം പത്തിന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, പരിശുദ്ധമായ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞ കാര്യമാണ്.
വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, ആദം നബി അലൈഹിസ്സലാമിനെ എല്ലാ നാമങ്ങളും അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആദമൽ അസ്മാഅ കുല്ലഹാ, ആദം നബി അലൈഹിസ്സലാമിനെ എല്ലാ നാമങ്ങളും അല്ലാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
എല്ലാം പഠിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട്, അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തുള്ള മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദം അലൈഹിസ്സലാമിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യണേ.
എല്ലാം പഠിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട്, അല്ലാഹുവിന്റെ സ്വർഗ്ഗലോകത്തുള്ള മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദം അലൈഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യണേ.
മലക്കുകളെല്ലാവരും ചെയ്തു, ഇബ്ലീസ് അനുസരിച്ചില്ല.
മലക്കുകളെല്ലാവരും ചെയ്തു, ഇബ്ലീസ് അനുസരിച്ചില്ല.
അവസാനം അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ, ഇബ്ലീസ് അത് ചെയ്യാതിരിക്കുകയും അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിക്കാതെ അഹങ്കാരം കാണിച്ചപ്പോ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്നും പുറത്താവുകയാണ്.
അവസാനം അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ, ഇബ്ലീസ് അത് ചെയ്യാതിരിക്കുകയും അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിക്കാതെ അഹങ്കാരം കാണിച്ചപ്പോ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്നും പുറത്താവുകയാണ്.
സ്വർഗത്തിൽ നിന്ന് ആര് പുറത്തായി?
സ്വർഗത്തിൽ നിന്ന് ആര് പുറത്തായി?
ഇബ്ലീസ് പുറത്തായി.
ഇബ്ലീസ് പുറത്തായി.
ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് ഔട്ടായപ്പോ ഇബ്ലീസിന് അതിൻ്റെ അസൂയ മനസ്സിലേക്ക് വന്നു.
ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് ഔട്ടായപ്പോ ഇബ്ലീസിന് അതിന്റെ അസൂയ മനസ്സിലേക്ക് വന്നു.
ആദം നബി അലൈഹിസ്സലാമിനെ എങ്ങനെങ്കിലും സ്വർഗത്തിൽ നിന്ന് വെളിയിലേക്ക് പുറത്തേക്ക് കൊണ്ടുവരണം, അതിനുള്ള പണി എടുത്തു തുടങ്ങി.
ആദം നബി അലൈഹിസ്സലാമിനെ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ നിന്ന് വെളിയിലേക്ക് പുറത്തേക്ക് കൊണ്ടുവരണം, അതിനുള്ള പണി എടുത്തു തുടങ്ങി.
അവസാനം ആദം നബി അലൈഹിസ്സലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബിനോട് പറഞ്ഞിരുന്നു, വലാ തഖറബാ ഹാദിഹി ശജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടുള്ളതല്ല.
അവസാനം ആദം നബി അലൈഹിസ്സലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബിനോട് പറഞ്ഞിരുന്നു, ഹാദിഹി ശജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടുള്ളതല്ല.
ഒരു മരം കാണിച്ചു കൊടുത്ത് വൃക്ഷം കാണിച്ചു പറഞ്ഞു, ആ വൃക്ഷത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകാൻ പാടുള്ളതല്ല.
ഒരു മരം കാണിച്ചു കൊടുത്ത് വൃക്ഷം കാണിച്ചു പറഞ്ഞു, ആ വൃക്ഷത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകാൻ പാടുള്ളതല്ല.
അങ്ങനെ അടുത്തു പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
അങ്ങനെ അടുത്തു പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
ബാക്കിയെല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാം, സ്വർഗത്തിൽ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളുമുണ്ട്, ആസ്വാദനങ്ങളുണ്ട്.
ബാക്കിയെല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാം. സ്വർഗത്തിൽ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളുമുണ്ട്, ആസ്വാദനങ്ങളുണ്ട്.
പക്ഷേ വലാ തഖറബാ ഹാദിഹി ശജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടുള്ളതല്ല.
ഷജറ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടുള്ളതല്ല.
ആ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അലൗഡാണ്.
ആ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അലൗഡാണ്.
അങ്ങനെ സന്തോഷകരമായിട്ട് ആദം നബി അലൈഹിസ്സലാമും അവിടുത്തെ പത്നി ഹവ്വാ ഉമ്മയും സ്വർഗത്തിലിങ്ങനെ ആസ്വദിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇബ്ലീസ് വന്നിട്ട് ഫിത്തന ഉണ്ടാക്കി ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാബിനെയും സ്വർഗത്തുനിന്ന് പുറത്തേക്ക് ചാടിക്കുന്നത്.
സന്തോഷകരമായിട്ട് ആദം നബി അലൈഹിസ്സലാമും അവിടുത്തെ പത്നി ഹവ്വാ ഉമ്മയും സ്വർഗത്തിൽ ഇങ്ങനെ ആസ്വദിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇബ്ലീസ് വന്നിട്ട് ഫിത്ന ഉണ്ടാക്കി ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാബിനെയും സ്വർഗത്തുനിന്ന് പുറത്തേക്ക് ചാടിക്കുന്നത്.
അള്ളാഹുവിൻ്റെ തീരുമാനമാണിത്.
അള്ളാഹുവിന്റെ തീരുമാനമാണിത്.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് കണ്ണുനീരോടെ റബ്ബിനോട് തൗബ ചെയ്യാൻ തുടങ്ങി.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് കണ്ണുനീരോടെ റബ്ബിനോട് തൗബ ചെയ്യാൻ തുടങ്ങി.
റബ്ബേ, അല്ലാഹുവേ, മാപ്പാക്കിത്തരണേ അല്ലാ.
റബ്ബേ, അല്ലാഹുവേ, മാപ്പാക്കി തരണേ അല്ലാഹ്.
മാസങ്ങളോളം കരയുകയാണ്, ദിവസങ്ങളോളം സങ്കടപ്പെട്ട് കരയുകയാണ്.
മാസങ്ങളോളം കരയുകയാണ്, ദിവസങ്ങളോളം സങ്കടപ്പെട്ട് കരയുകയാണ്.
ആ തൗബ അള്ളാഹു സ്വീകരിക്കുന്നത് ഇതുപോലെയുള്ളൊരു മുഹറം പത്തിനായിരുന്നു.
ആ തൗബ അല്ലാഹു സ്വീകരിക്കുന്നത് ഇതുപോലെയുള്ളൊരു മുഹറം പത്തിനായിരുന്നു.
മുഹറം പത്തിനാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത്.
പത്തിനാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് പറയാണ്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവേ, നൂഹ് നബി അള്ളാഹുവിനോട് ദുആ പടച്ചോനെ, ഈ സമുദായം പറഞ്ഞിട്ട് നന്നാകുന്നില്ല.
മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് പറയാണ്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, അല്ലാഹുവേ, നൂഹ് നബി അല്ലാഹുവിനോട് ദുആ പടച്ചോനെ, ഈ സമുദായം പറഞ്ഞിട്ട് നന്നാകുന്നില്ല.
തൊള്ളായിരത്തി അമ്പത് കൊല്ലമാണ് പ്രബോധനം ചെയ്തത്.
തൊള്ളായിരത്തി അമ്പത് കൊല്ലമാണ് പ്രബോധനം ചെയ്തത്.
ആ പ്രബോധനത്തിന് ഒരു റിസൾട്ടും ലഭിക്കാതെ ആയിരക്കണക്കിന് ആളുകൾ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ വാക്ക് സ്വീകരിക്കാതെ എണ്ണപ്പെട്ട എണ്ണം പറഞ്ഞ ആളുകൾ മാത്രം മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പിന്നാലെ പിന്തുടരുന്നു, ഫോളോ ചെയ്യുന്നു.
ആ പ്രബോധനത്തിന് ഒരു റിസൾട്ടും ലഭിക്കാതെ ആയിരക്കണക്കിന് ആളുകൾ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വാക്ക് സ്വീകരിക്കാതെ എണ്ണപ്പെട്ട എണ്ണം പറഞ്ഞ ആളുകൾ മാത്രം മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പിന്നാലെ പിന്തുടരുന്നു, ഫോളോ ചെയ്യുന്നു.
ബാക്കി എല്ലാവരും നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് തെറ്റാണ്, സത്യമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രയാസപ്പെടുത്തി.
ബാക്കി എല്ലാവരും നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് തെറ്റാണ്, സത്യമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രയാസപ്പെടുത്തി.
അവസാനം ഗതികെട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അവിടെ വലിയൊരു തൂഫാൻ, ഒരു ജലപ്രളയം ഉണ്ടാവുകയും ആ വലിയ ജലപ്രളയത്തിൽ നിന്ന് നൂഹ് നബി അലൈഹിസ്സലാമും മുഅ്മിനീങ്ങളായ ആളുകളും രക്ഷപ്പെട്ടു.
അവസാനം ഗതികെട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അവിടെ വലിയൊരു തൂഫാൻ, ഒരു ജലപ്രളയം ഉണ്ടാവുകയും ആ വലിയ ജലപ്രളയത്തിൽ നിന്ന് നൂഹ് നബി അലൈഹിസ്സലാമും മുഅ്മിനീങ്ങളായ ആളുകളും രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ടതൊരു മുഹറം പത്തിനായിരുന്നു.
ആ രക്ഷപ്പെട്ടതൊരു മുഹറം പത്തിനായിരുന്നു.
ഒരു ചില്ലറ സമയമല്ല, ഒരു ചില്ലറ സംഗതിയല്ല എന്നർത്ഥം.
ചില്ലറ സമയമല്ല, ചില്ലറ സംഗതിയല്ല എന്നർത്ഥം.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
മഹാനായ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം അവരെ അള്ളാഹു കബൂൽ ചെയ്തത്, അവരുടെ പാപം അള്ളാഹു മാപ്പാക്കി കൊടുത്തത്.
മഹാനായ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം അവരെ അല്ലാഹു കബൂൽ ചെയ്തത്, അവരുടെ പാപം അല്ലാഹു മാപ്പാക്കി കൊടുത്തത്.
നമ്മൾ ചെയ്യുന്ന പോലെയുള്ള പാപമെന്ന് കരുതേണ്ടതില്ല.
നമ്മൾ ചെയ്യുന്ന പോലെയുള്ള പാപമെന്ന് കരുതേണ്ടതില്ല.
എന്നാലും അവരുടെ ഭാഗത്തുനിന്ന് വന്നുപോയ ആ കാര്യങ്ങൾ അള്ളാഹു മാപ്പ് കൊടുത്തത് മുഹറം പത്തിനാണ്.
എന്നാലും അവരുടെ ഭാഗത്തുനിന്ന് വന്നുപോയ ആ കാര്യങ്ങൾ അല്ലാഹു മാപ്പ് കൊടുത്തത് മുഹറം പത്തിനാണ്.
മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളുടെ, ഇൻസിന്റെ, ജിന്നിന്റെ എല്ലാ ലോകത്തെ വലിയ ചക്രവർത്തിയായ, ലോകത്തടക്കി ഭരിച്ച മഹാനായ സുലൈമാൻ അലൈഹിസ്സലാം
മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളുടെ, ഇൻസിന്റെ, ജിന്നിന്റെ എല്ലാ ലോകത്തെ വലിയ ചക്രവർത്തിയായ, ലോകത്തടക്കി ഭരിച്ച മഹാനായ സുലൈമാൻ അലൈഹിസ്സലാം
ഉറുമ്പുകളോട് സംസാരിച്ചിട്ടുണ്ട്.
ഉറുമ്പുകളോട് സംസാരിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ അതിന് സാക്ഷിയാണ്.
പരിശുദ്ധ ഖുർആൻ അതിന് സാക്ഷിയാണ്.
ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് വലിയ രാജാധികാരം ലഭിച്ചത് മുഹറം പത്തിന്.
ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് വലിയ രാജാധികാരം ലഭിച്ചത് മുഹറം പത്തിന്.
രാജാധികാരം എന്ന് വെച്ചാൽ കേവലം ഒരു പഞ്ചായത്ത് മെമ്പർ അല്ല, ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം അല്ലാഹു നൽകുന്നത്, സുലൈമാൻ നബിയുടെ അധികാരം അല്ലാഹു നൽകുന്നത് അത് മുഹറം പത്തിനായിരുന്നു.
രാജാധികാരം എന്ന് വെച്ചാൽ കേവലം ഒരു പഞ്ചായത്ത് മെമ്പർ അല്ല, ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം അല്ലാഹു നൽകുന്നത്, സുലൈമാൻ നബിയുടെ അധികാരം അല്ലാഹു നൽകുന്നത് അത് മുഹറം പത്തിനായിരുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം എവിടെയാണ്?
മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം എവിടെയാണ്?
ആകാശത്തിൽ വസിച്ചുകൊണ്ടിരിക്കാൻ.
ആകാശത്തിൽ വസിച്ചുകൊണ്ടിരിക്കുക.
ഇദ്രീസ് നബി അലൈഹിസ്സലാം ആകാശത്തിലേക്ക് അള്ളാഹു ഉയർത്തിയെന്നാണ്.
ഇദ്രീസ് നബി അലൈഹിസ്സലാം ആകാശത്തിലേക്ക് അല്ലാഹു ഉയർത്തിയെന്നാണ്.
എപ്പോഴാണ് ഉയർത്തിയത്?
എപ്പോഴാണ് ഉയർത്തിയത്?
ഇതുപോലെയുള്ള ഒരു മുഹറം പത്തിനാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ വാനലോകത്തേക്ക് അള്ളാഹു ഉയർത്തുന്നത്.
ഇതുപോലെയുള്ള പത്തിനാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ വാനലോകത്തേക്ക് അല്ലാഹു ഉയർത്തുന്നത്.
തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ രോഗം കൊണ്ട് കഷ്ടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്, ബുദ്ധിമുട്ടുകയാണ്, കൂടെയുള്ള എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, ശരീരം മുഴുവനും വ്രണം ഇങ്ങനെ ഒലിക്കുകയാണ്, ദുർഗന്ധം വമിക്കപ്പെടുകയാണ്.
മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗം കൊണ്ട് കഷ്ടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്, ബുദ്ധിമുട്ടുകയാണ്, കൂടെയുള്ള എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, ശരീരം മുഴുവനും വ്രണം ഇങ്ങനെ ഒലിക്കുകയാണ്, ദുർഗന്ധം വമിക്കപ്പെടുകയാണ്.
വലിയ പ്രയാസകരമായ രോഗം കൊണ്ട് മഹാൻ കഷ്ടപ്പെട്ടു.
വലിയ പ്രയാസകരമായ രോഗം കൊണ്ട് മഹാൻ കഷ്ടപ്പെട്ടു.
അവസാനം അള്ളാഹുനെ നന്ദി ചെയ്തുകൊണ്ട് വളരെ മനോഹരമായി ദീനു പറഞ്ഞ പോലെ, റബ്ബ് പറഞ്ഞ പോലെ അനുസരിച്ച് ആ പരീക്ഷണത്തിൽ നിന്ന് മഹാൻ വിജയിക്കുകയാണ്.
അവസാനം അല്ലാഹുവിനെ നന്ദി ചെയ്തുകൊണ്ട് വളരെ മനോഹരമായി ദീന് പറഞ്ഞ പോലെ, റബ്ബ് പറഞ്ഞ പോലെ അനുസരിച്ച് ആ പരീക്ഷണത്തിൽ നിന്ന് മഹാൻ വിജയിക്കുകയാണ്.
മഹാനായ അയ്യൂബ് നബിയോട് അള്ളാഹു ഇന്നാലിന്ന നദിയിൽ ചെന്ന് ഇന്നാലിന്ന കുളത്തിൽ ചെന്ന് കുളിക്കാൻ പറഞ്ഞപ്പോ ആ കുളി കഴിയുകയും രോഗം മാറുകയും ചെയ്തത് ഇതുപോലെയുള്ളൊരു മുഹറം പത്തിനാണ്.
മഹാനായ അയ്യൂബ് നബിയോട് അള്ളാഹു ഇന്നാലിന്ന നദിയിൽ ചെന്ന് ഇന്നാലിന്ന കുളത്തിൽ ചെന്ന് കുളിക്കാൻ പറഞ്ഞപ്പോ ആ കുളി കഴിയുകയും രോഗം മാറുകയും ചെയ്തത് ഇതുപോലെയുള്ള മുഹറം പത്തിനാണ്.
മുഹറം പത്തിനായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ രോഗം ശിഫയായത്.
മുഹറം പത്തിനായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രോഗം ശിഫയായത്.
നമുക്കൊക്കെ അസുഖം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ഒക്കെ നമ്മൾ പെട്ടെന്ന് പഠിച്ചവനെ എൻ്റെ രോഗം ഒരിക്കലും മാറൂല എന്ന് കരുതണ്ട.
നമുക്കൊക്കെ അസുഖം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ, പ്രയാസപ്പെടുമ്പോ ഒക്കെ നമ്മൾ പെട്ടെന്ന് പഠിച്ചവനെ എന്റെ രോഗം ഒരിക്കലും മാറൂല എന്ന് കരുതണ്ട.
അള്ളാഹു പറഞ്ഞ പോലെയുള്ള ഇന്നല്ലാഹ മഅസ്സാബിരീൻ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വസ്സമറാത്ത് വബശ്ശിരി സ്സാബിരീൻ.
അള്ളാഹു പറഞ്ഞ പോലെയുള്ള
അള്ളാഹു മാരാവ്യാധികളെ കൊണ്ട് പരീക്ഷണം തന്നേക്കാം, രോഗങ്ങൾ വന്നേക്കാം. പക്ഷേ നിങ്ങൾ അള്ളാഹു എല്ലാം നഷ്ടപ്പെട്ടു പോയി, എന്തൊരു പരീക്ഷണമെന്ന് കരുതാതെ വബശ്ശിരി സ്സാബിരീൻ, ക്ഷമിക്കുന്ന ആളാണോ അള്ളാഹു പറയാണ് അവർക്ക് വിജയമുണ്ട്, സന്തോഷമുണ്ട്. ഒരുപാട് മാസങ്ങളോളം വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം മഹാനായ അയ്യൂബ് നബി സങ്കടപ്പെട്ടു രോഗം കാരണം. പക്ഷേ അവസാനം മഹാനവറുകൾ ക്ഷമയോടുകൂടി ജീവിച്ചപ്പോ അവസാനം ഒരു മുഹറം പത്തിന്റെ ദിവസം മഹാൻ അള്ളാഹു മോചനം നൽകുകയാണ്. മുഹറം പത്തിനന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മോചനം നൽകുകയാണ്. മോചനം നൽകന്റെ മീമേ മോചനം നൽകെൻ്റെ മീമേ അങ്ങ് ഒരു ലക്ഷത്തിരുപത്തി നാലായിരത്തിൻ്റെ ദണ്ണം മുഖീമായ മീമേ, മോചനം നൽകെൻ്റെ മീമേ.
ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തിന്റെ ദണ്ണം മുഖീമായ മീമേ, മോചനം നൽകെന്റെ മീമേ.
അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മാരകമായ അസുഖം അള്ളാഹു മാറ്റിക്കൊടുത്തത് മുഹറം പത്തിനാണ്.
വസ്സലാമിന്റെ മാരകമായ അസുഖം അള്ളാഹു മാറ്റിക്കൊടുത്തത് മുഹറം പത്തിനാണ്.
ഞാൻ ഈ ഗൗരവപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രസിദ്ധമായ ഇത്തരം സംഭവങ്ങളൊക്കെ പറയുന്നത് ഈ രാവും നാളത്തെ പകലും മുഹറം പത്തിന്റെ പകലെന്ന് പറയുന്നത് അല്ലെങ്കിൽ മുഹറം പത്തിന്റെ രാവ് അതിൻ്റെ പകലെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഞാൻ ഈ ഗൗരവപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രസിദ്ധമായ ഇത്തരം സംഭവങ്ങളൊക്കെ പറയുന്നത് ഈ രാവും നാളത്തെ പകലും മുഹറം പത്തിന്റെ പകലെന്ന് പറയുന്നത് അല്ലെങ്കിൽ മുഹറം പത്തിന്റെ രാവ് അതിന്റെ പകലെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെയും അള്ളാഹു പരിഹാരം തരാൻ വലിയ സാധ്യതയുള്ള സമയമാണ് എന്ന് പ്രത്യേകം എല്ലാ മുഅ്മിനീങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെയും അള്ളാഹു പരിഹാരം തരാൻ വലിയ സാധ്യതയുള്ള സമയമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാന അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയത്.
മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാന അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയത്.
അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹു വിചാരിച്ചാലല്ലാതെ നമ്മൾ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹു വിചാരിച്ചാലല്ലാതെ നമ്മൾ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
യൂനു മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കുഞ്ഞുമോനായ സമയത്താണ് അവരുടെ സഹോദരങ്ങൾ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ കുഞ്ഞുമോനെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്നത്.
യൂനുസ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കുഞ്ഞുമോനായ സമയത്താണ് അവരുടെ സഹോദരങ്ങൾ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ കുഞ്ഞുമോനെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്നത്.
പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ?
പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ?
കൊല്ലാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് കൊണ്ടുപോയിട്ടതാണ്.
കൊല്ലാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് കൊണ്ടുപോയിട്ടതാണ്.
പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയാണ് അല്ലേ?
പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയാണ്.
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അവസാനം ഈജിപ്തിൻ്റെ മിസ്റിൻ്റെ രാജാധികാരം കൈയാളുന്ന അധികാര കസേരയിലേക്ക് ഈജിപ്തിൻ്റെ പ്രസിഡന്റായി രാജാവായിട്ട് അള്ളാഹു മഹാനെ മാറ്റുകയാണ്.
അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവസാനം ഈജിപ്തിന്റെ മിസ്റിന്റെ രാജാധികാരം കൈയാളുന്ന അധികാര കസേരയിലേക്ക് ഈജിപ്തിന്റെ പ്രസിഡന്റായി രാജാവായിട്ട് അള്ളാഹു മഹാനെ മാറ്റുകയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ചെറുപ്പത്തിൽ ഒരു വലിയ കിണറിലേക്ക് കൊണ്ടുപോയിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയിട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ആരോ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിയിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് അടിമയായി.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ചെറുപ്പത്തിൽ ഒരു വലിയ കിണറിലേക്ക് കൊണ്ടുപോയിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ആരോ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിയിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് അടിമയായി.
അവസാനം അടിമച്ചങ്ങലയിൽ നിന്നും രക്ഷപ്പെട്ട് ആ നാടിൻ്റെ പ്രസിഡന്റാവുകയാണ്, ആ നാട്ടിലെ രാജാവായി മാറുന്നു മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം.
അവസാനം അടിമച്ചങ്ങലയിൽ നിന്നും രക്ഷപ്പെട്ട് ആ നാടിന്റെ പ്രസിഡന്റാവുകയാണ്, ആ നാട്ടിലെ രാജാവായി മാറുന്നു മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി.
യൂസുഫ് വരവായി, നല്ല യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് നബിയോര്.
നല്ല യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് നബിയോര്. ആ മഹാന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം
ആ മഹാന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം
ആ കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ടു.
കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ടു.
അവസാനം ഈജിപ്തിൻ്റെ രാജാവായി മാറുകയാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം.
അവസാനം ഈജിപ്തിന്റെ രാജാവായി മാറുകയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം
ഈ പരിശുദ്ധമായ പദവിയിലെത്തുന്നതിന് മുമ്പ് ജയിലെന്ന് രക്ഷപ്പെടുന്ന സമയമുണ്ട്.
പരിശുദ്ധമായ പദവിയിലെത്തുന്നതിന് മുമ്പ് ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്ന സമയമുണ്ട്.
യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ അകപ്പെട്ടു.
യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ അകപ്പെട്ടു.
അവിടുന്ന് രക്ഷപ്പെട്ടത് ഇതുപോലെയുള്ള ഒരു മുഹറം പത്തിനായിരുന്നു.
അവിടുന്ന് രക്ഷപ്പെട്ടത് ഇതുപോലെയുള്ള ഒരു മുഹറം പത്തിനായിരുന്നു.
മുഹറം പത്തിനാ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങി അല്ലെ?
മുഹറം പത്തിനാ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങി അല്ലെ?
മത്സ്യം വിഴുങ്ങി ആരെ?
മത്സ്യം വിഴുങ്ങി ആരെ?
യൂനുസ് നബി അലൈഹിസ്സലാമിനെ.
യൂനുസ് നബി അലൈഹിസ്സലാമിനെ.
പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ?
പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ?
യൂനുസ് നബി അലൈഹിസ്സലാം ദിവസങ്ങളെ കൊണ്ട് രക്ഷപ്പെടുകയാണ്.
യൂനുസ് നബി അലൈഹിസ്സലാം ദിവസങ്ങളെ കൊണ്ട് രക്ഷപ്പെടുകയാണ്.
സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവിനോട് മനമുരുകിയിട്ട് ദുആ ചെയ്യുകയാണ്.
അള്ളാഹുവിനോട് മനമുരുകിയിട്ട് ദുആ ചെയ്യുകയാണ്.
ദിവസങ്ങൾ കഴിഞ്ഞു, മഹാനവറുകൾ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു.
ദിവസങ്ങൾ കഴിഞ്ഞു, മഹാനവറുകൾ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു.
ദിവസങ്ങളോളം ആ മത്സ്യത്തിന്റെ വയറ്റിൽ അള്ളാഹു ആയുസ് കൊടുത്തു, ആരോഗ്യം കൊടുത്തു, ശ്വാസം കൊടുത്തു, വെള്ളവും വെളിച്ചവും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയാണ്.
ദിവസങ്ങളോളം ആ മത്സ്യത്തിന്റെ വയറ്റിൽ അള്ളാഹു ആയുസ് കൊടുത്തു, ആരോഗ്യം കൊടുത്തു, ശ്വാസം കൊടുത്തു, വെള്ളവും വെളിച്ചവും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയാണ്.
അവസാനം രക്ഷപ്പെട്ടത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്.
അവസാനം രക്ഷപ്പെട്ടത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലാണ്.
മുഹറം പത്തിന്റെ ദിവസമാണ്.
മുഹറം പത്തിന്റെ ദിവസമാണ്.
ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നൂറുകണക്കിന് അനുഭവങ്ങളാണ് ഈ വിശുദ്ധമായ മുഹറം പത്തിന് നമ്മളോട് പറയാനുള്ളത്.
ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നൂറുകണക്കിന് അനുഭവങ്ങളാണ് ഈ വിശുദ്ധമായ മുഹറം പത്തിന് നമ്മളോട് പറയാനുള്ളത്.
ഈ മഹാന്മാരൊക്കെ രക്ഷപ്പെട്ടു, അള്ളാഹുവിനോട് ദുആ ചെയ്ത് രക്ഷപ്പെട്ടു.
ഈ മഹാന്മാരൊക്കെ രക്ഷപ്പെട്ടു, അള്ളാഹുവിനോട് ദുആ ചെയ്ത് രക്ഷപ്പെട്ടു.
നമ്മളും ദുആ ചെയ്യേണ്ട ദിക്റിലായിരിക്കേണ്ട രാവാണെന്ന് ഒരുപാട് അദ്കാറുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയമാണ്.
നമ്മളും ദുആ ചെയ്യേണ്ട ദിക്റിലായിരിക്കേണ്ട രാവാണെന്ന് ഒരുപാട് അദ്കാറുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയമാണ്.
ദിക്റിനെയും അതുപോലെയുള്ള സംഗതികളെയൊന്നും കളിയാക്കി പരിഹസിക്കേണ്ട, പരമാവധി അദ്കാറുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കേണ്ട പ്രധാനപ്പെട്ട സമയങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ രാത്രി രാത്രി അതുപോലെ നാളത്തെ പകൽ.
ദിക്റിനെയും അതുപോലെയുള്ള സംഗതികളെയൊന്നും കളിയാക്കി പരിഹസിക്കേണ്ട, പരമാവധി അദ്കാറുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കേണ്ട പ്രധാനപ്പെട്ട സമയങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ രാത്രി. രാത്രി അതുപോലെ നാളത്തെ പകൽ.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.